അങ്ങനെ ഏത് സമയത്തും ഉമ്മാന്റെ കൈയ്യു പിടിച്ച് മദീനയിലൂടെ ആ ഒരു സന്ദർഭത്തിലാണ് ഇസ്ലാമിക ലോകത്ത് യുദ്ധം ആരംഭിക്കുന്നത് മകൻ അബ്ദുള്ള അടുത്തു വിളിച്ച് അസ്മാ റതി അള്ളാന്ന് പറഞ്ഞു മോനെ അബ്ദുള്ള നീ ആ യുദ്ധത്തിൽ പങ്കെടുക്കണം അബ്ദുള്ള റതി അള്ള ചോദിച്ചു ഉമ്മ ഞാൻ ആ യുദ്ധത്തിൽ പങ്കെടുത്താൽ പിന്നിൻ്റെ ഉമ്മാക്കാരാ ഉമ്മാ ഒരൽപം പരിഹാസത്തോടെ പറഞ്ഞു മോനെ പടച്ചോനെ എന്നെ എനിക്ക് തന്നിട്ട് വർഷങ്ങളായിട്ടേ ഉള്ളൂ അതിനു മുൻപും ഉമ്മ ജീവിച്ചിട്ടുണ്ട് അതിനു മുൻപും ഉമ്മക്ക് വായു കിട്ടിയിട്ടുണ്ട് ഉമ്മ വള്ളം കുടിച്ചിട്ടുണ്ട് എന്റെ മോനില്ലെങ്കിലും പടച്ചോൻ എന്നെ കാത്തോളും അവസാനം യുദ്ധത്തിന് പോയി ആ യുദ്ധവുമായി ശത്രുവുമായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ശത്രുവിന്റെ വെട്ടേറ്റ് അബ്ദുള്ള റദിയനുവിൻ്റെ കയ്യിൽ നിന്നും വാള് തെറിച്ചു വീണു ശത്രു വാളെടുത്ത് കഴുത്തിൻ്റെ നേരെ നീട്ടിയപ്പം അബ്ദുള്ള റദി അള്ളാഹു അനഹു വീട്ടിലേക്ക് തിരിച്ചോടി വീട്ടിലെ കോടിക്കതച്ചു വന്ന മകനോട് ശബ്ദം കേട്ട് അസ്മാ റതി അള്ളാഹനെ ചോദിച്ചു മോനെ യുദ്ധം അവസാനിച്ചോ ഇല്ലുമ്മ പിന്നെന്തേ നീ തിരിച്ചു പോരാനുള്ള കാരണം എന്റെ കഴുത്തിന്റെ നേരം അവൻ വാള് നീട്ടിയപ്പോ ആ വാളിൽ ഞാൻ എന്റെ കണ്ണു കാണാ കാണാത്തുമ്മയുടെ മുഖം കണ്ടു ഞാനെങ്ങാനും മരിച്ചാൽ എൻ്റെ ഉമ്മ കാരുണ്ട് എന്ന് ചിന്തിച്ചപ്പോ കണ്ണു കാണാത്ത എൻ്റെ ഉമ്മ അനാഥമാകുമെന്ന് ചിന്തിച്ചപ്പോ എനിക്ക് മരിക്കാൻ തോന്നിയില്ല ഉമ്മ ഞാൻ തിരിച്ചോടി പോന്നതാ അന്ന് വരെ മകനോട് വെറുപ്പോടെ മകന്റെ മുഖത്തു നോക്കി ചോദിച്ചു മോനെ അള്ളാഹുവിന്റെ സ്വർഗത്തേക്കാൾ എന്തു മോഹിച്ചിട്ടാണ് നീ ആ യുദ്ധക്കളത്ത് നിന്ന് തിരിച്ചോടി പോന്നത് വീണ്ടും നിർബന്ധിച്ച് മകനെ യുദ്ധത്തിന് പറഞ്ഞയക്കുമ്പോ അവസാനം പോകാനിറങ്ങുന്ന മകനെ ഒന്നും കൂടി അസ്മാ റബി അള്ളാഹുഹാക്ക് കെട്ടിപ്പിടിക്കാൻ മോഹം തോന്നി മകൻ അടുത്തേക്ക് വിളിച്ച് കെട്ടിപ്പിടിച്ച അസ്മാ റതി അള്ളാഹു കെട്ടിപ്പിടിച്ച അതേ സെക്കൻഡിൽ മകനെ ഒരു തള്ളും തള്ളും നിലത്തുവീണ് അബ്ദുള്ള ചോദിക്കും ഉമ്മ നിങ്ങൾ എന്തിനാ എന്നെ തള്ളിയത് മകന്റെ ശരീരത്തിലെ പടച്ചട്ടയുടെ അളവ് കഴുകൊണ്ട് തടഞ്ഞ അസ്മാ റതി അല്ലെ ചോദിച്ചു മോനെ നീ പടച്ചട്ട് ധരിച്ചിട്ടുണ്ടോ ഒരിമ്പിന്റെ പടച്ചട്ട ഉമ്മാക്ക് തടഞ്ഞല്ലോ നിന്റെ ശരീരത്തിൽ ഉണ്ടുമ്മ എന്തിനാ മോനെ നീ ആ പടച്ചട്ട ധരിച്ചത് ശരീരമാ ശരീരമാകെ എന്തിനാ മോനെ നീ അത് ധരിച്ച് മരണത്തെ ഇത്ര പേടിയാണെങ്കിൽ എന്തിനു മോനെ നിന്റെ വാപ്പയെയും ഉമ്മയെയും പറയിപ്പിക്കാൻ നീ ആ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടണം നീ യുദ്ധക്കളത്തിലേക്ക് പോകണ്ട ഈ പടച്ചട്ടയും ധരിച്ച് നീ യുദ്ധക്കളത്തിന് പോയാൽ ഉമ്മാക്ക് പോലും സമാധാനമില്ല മോനെ അസ്മാ റതി അല്ലാൻ എൻ്റെ മുഖത്ത് നോക്കി അബ്ദുല്ലാ റതി അള്ളാൻ പറഞ്ഞു ഞാൻ ഈ പടച്ചട്ട ധരിച്ചത് മരിക്കാൻ പേടിച്ചിട്ടല്ല മറിച്ച് എൻ്റെ സഹോദരങ്ങളെ കൊന്നു കളയുമ്പോൾ ശത്രുക്കൾ വീണ്ടും ചെയ്യുന്നത് എന്താണെന്നറിയോ ഉമ്മ കൈകാലുകൾ വെട്ടിമാറ്റുന്നുണ്ട് വെട്ടിമാറ്റിയ കൈയും കാലും പല ഭാഗത്തും കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട് ഉമ്മ എന്നെ അവർ കൊല്ലും എന്നെ അവര് വെട്ടിമാറ്റും കണ്ണു കാണാത്ത എൻ്റെ ഉമ്മാക്ക് മറ്റു പലരും പറഞ്ഞു തരേണ്ടി വരും അബ്ദുള്ള കാലവിടെ അബ്ദുള്ളാന്റെ കൈ എവിടെ അബ്ദുള്ള കാലിന്റെ അടിയിലേക്ക് അവിടെ എന്നും മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോ കണ്ണു കാണാത്ത എൻ്റെ ഉമ്മ ആ ഭാഗത്തേക്ക് നോക്കി കരയാതിരിക്കാൻ എൻ്റെ കൈയും കാലും അവർ വെട്ടാതിരിക്കാൻ ഞാൻ ഈ ഇരുമ്പിന്റെ പടച്ചട്ട് ധരിച്ചതാണ് ഉമ്മ തന്റെ മകൻ്റെ മുഖത്ത് നോക്കി ആ മാതാവ് തിരിച്ചു പറഞ്ഞ മറുപടി മോനെ നിന്റെ ഔറത്ത് കാണുന്നതും നിന്റെ ഔറത്ത് മറ്റൊരാൾ നോക്കി നിൽക്കുന്നതുമാണ് നിനക്ക് പേടിയെങ്കിൽ നിനക്ക് സങ്കടം ഉണ്ടാക്കുന്നതെങ്കിൽ നീ ആ പടച്ച ടഴിച്ചു വെച്ച് നീളത്തിലുള്ള കുപ്പായം ധരിച്ചുപോ നിന്റെ കാലവര് വെട്ടിയാലും നിന്റെ തല അവർ വെട്ടിയാലും നിന്റെ വസ്ത്രം കൊണ്ട് നിന്റെ ഔറത്തങ്ങ് മറയും ഔറത്ത് കാണാത്ത ശരീരത്തെ ഉമ്മ നോക്കി കണ്ടോളാം എന്ന് തിരിച്ചു പറയുകയും മകനെ യുദ്ധക്കളത്തിലേക്ക് അയച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചോടി വന്നൊരു സുഹാബി പറഞ്ഞു അസ്മാ നിനക്ക് അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചെടുത്തിട്ടുണ്ട് അത് കേട്ടപ്പോയേക്കും അസ്മാ റതി അള്ളഹു ആദ്യം പൊട്ടിക്കരഞ്ഞു കണ്ടു നിൽക്കുന്ന സഹാബാക്കൾ ചോദിക്കും അസ്മാ കരയുന്നോ കരയാനാണോ അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ച് മറ്റൊരു സുഹാബി അബൂ മുസാർ റബി അല്ലാൻ പറഞ്ഞു തടയണ്ട അത് കരച്ചിലല്ല ഏത് മാതാപിതാക്കൾക്കും തൊട്ടുള്ള ഒരു ഓർമ്മയാണത് അത് കണ്ണിലൂടെ പോകട്ടെ തിരിഞ്ഞു നടക്കുന്ന അസ്മാ കേക്ക് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു ഞാൻ എൻ്റെ മകൻ അബ്ദുള്ളയെ അവൻറെ വാപ്പയോടൊപ്പം അള്ളാഹിന്റെ സ്വർഗത്തിൽ വെച്ച് കണ്ടോളാം ഇതൊരു പ്രതീക്ഷയാ ഉമാരി ഞാൻ എൻ്റെ മകൻ അബ്ദുള്ളയെ എൻ്റെ ഭർത്താവ് സുബേറിന്റെ കൂടെ സ്വർഗത്തിൽ വെച്ച് കണ്ടോളാം ആ പ്രതീക്ഷയാണ് ഇസ്ലാം ആ തിരിച്ചറിവാണ് മതം ആ തിരിച്ചറിവുള്ള ജീവിതമാണ് ഇസ്ലാമിലെ കുടുംബം ഞാൻ എൻ്റെ മക്കളോടൊപ്പം അള്ളാൻറെ സ്വർഗത്തിൽ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ സ്വർഗത്തിലുണ്ടാകും ഞാൻ എൻ്റെ മാതാപിതാക്കളോടൊപ്പം അള്ളാൻ്റെ സ്വർഗത്തിലുണ്ടാവും അതിനെന്തു വേണം മക്കളെ നമ്മൾ ഉപദേശിക്കണം മക്കളെ അവരുടെ ജീവിതത്തോട് ചേർന്ന് നിന്ന് ഉപദേശിക്കണം പലപ്പോഴും ഞാൻ പറയാറുണ്ട് ഒരിക്കലും മക്കളെ നമ്മൾക്ക് പിൻകാലഘട്ടത്തിലേക്ക് ഇനി കൂട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുകയില്ല നമ്മൾ ജീവിച്ചിരുന്ന തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലുമുള്ള കാലഘട്ടത്തിലെ ചരിത്രം അവർക്ക് കേൾക്കാൻ താല്പര്യമില്ല ഇന്ന് ചില മാതാക്കള് പറയുന്നത് പോലെ ഞാനൊക്കെ ഒരു പെൻസിൽ മൂന്ന് മാസം വരെ എഴുതി തീർത്തിട്ടുണ്ട് എന്ന് പറയുമ്പം നമ്മളെ മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുത്ത പെൻസിൽ ഉച്ചയാകുമ്പോഴേക്കും പകുതി മുക്കാല അവൻ കടിച്ചു തിന്നിട്ടാ വരുന്നതെങ്കിൽ പണ്ട് കാലത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല ഇനി നമുക്ക് സാധിക്കുന്നത് അവരുടെ കൂട്ടുകാരായി ചേർന്ന് നിന്ന് അവരെ നന്മയിലേക്ക് കൈപിടിക്കാനാ ഉപദേശങ്ങളെ കൊണ്ട് വെറുപ്പിക്കാനല്ല മാതൃകകളെ കൊണ്ട് സന്തോഷിപ്പിക്കാൻ മാതാക്കൾക്ക് സാധിക്കണം മൊബൈലിന്റെ മുൻപിലിരുന്ന് പഠിക്കാത്ത മക്കളെ ഗുണദോഷിക്കുന്ന മാതാക്കളെയല്ല അല്ല ചേർന്ന് നിന്ന് മക്കളുടെ മനസ്സറിയുന്ന മാതാക്കളെയാണ് കാലഘട്ടം ആഗ്രഹിക്കുന്നത് നാളെ മറ്റൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലേണ്ട മകൾക്ക് കുടുംബത്തിന്റെ മര്യാദകളും എന്തിന് ഒരു ഭക്ഷണത്തിന് ഒരുക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ പോലും ചേർന്ന് നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന മാതാക്കളെ മക്കളെ കൈ വൃത്തി കേടാവും ശരീരം മറയ്ക്കുന്ന വസ്ത്രമിട്ട് കൊണ്ടുപോയാൽ എൻ്റെ മക്കളെ ദീനികളായി മുദ്ര കുത്തപ്പെടും എൻ്റെ മക്കൾക്ക് പർദ്ധ അത്ര ശരിയാവില്ല എന്നി ചിന്തിക്കുന്ന മാതാക്കളെയല്ല ആയിരങ്ങൾ കുറ്റപ്പെടുത്തിയാലും ഏത് കുടുംബക്കാരികൾ പരിഹസിച്ചാലും ആരൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തിയാലും എൻ്റെ മക്കൾ എന്ന അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ ഇസ്ലാമിക വസ്ത്രത്തിലും സ്വഭാവത്തിലും സംസ്കാരത്തിലും നമ്മളെ മക്കളെ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ മാത്രമേ അവർക്ക് നമ്മൾ മാതൃകയാവൂ നമ്മൾ അവർക്കൊരു ചൂണ്ടുപലകയായി മാറിയാൻ സാധിക്കുകയുള്ളൂ അതിനെന്തു വേണം മാതാക്കൾ സ്വയം മാറണം ഉമ്മമാരും പാപ്പമാരും സ്വയം മാറണം മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു മാതൃക അത് നാട്ടിലെ വയതോ സിയാറി പഠനമോ അല്ല അതിനേക്കാൾ ഏറെ നാല് അൻപത്തി എട്ടിന് കൊടുക്കുന്ന ബാങ്കിന് സ്വന്തം മക്കളെ തട്ടിവിളിച്ച് എഴുന്നേൽപ്പിക്കാൻ പറ്റാത്തൊരു ഉമ്മയാണെങ്കിൽ ആ പെൺകുട്ടികളുടെ ശത്രുക്കളാണ് ആ ഉമ്മാര് അല്ലെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങി പോകുന്ന പെൺകുട്ടിക്ക് ശരീരത്തിന്റെ അടിവസ്ത്രം പോലും പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ള ബനിയും ക്ലോത്തുകളും അടിവസ്ത്രങ്ങളും ധരിപ്പിക്കുന്ന ഉമ്മയാണെങ്കിൽ ആ പെൺമക്കളുടെ ശത്രുക്കളാണ് ആ ഉമ്മാര് ആയിരക്കണക്കിന് കണ്ണുകളെ കൊണ്ട് സ്വന്തം മക്കളുടെ മാംസം കൊത്തിവലിപ്പിക്കുന്നതിനെക്കാളും പാരത്രിക ലോകത്ത് കാത്തിരിക്കുന്ന ഭയാനകമായ ശിക്ഷയെപ്പറ്റി പറ്റി ബോധവാന്മാരാകുന്ന നല്ല മാതാക്കളാവണം ആ തിരിച്ചറിവിലേക്ക് മാതാക്കൾ എത്തുമ്പോഴേ കുടുംബം നന്നാവൂ ഉത്തമ സമുദായത്തിലെ പെൺമക്കളാക്കാൻ വരാനിരിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളു കാരണം പ്രിയപ്പെട്ടവരെ ജീവിതം ഒരു ഞാൻ യാത്രയ ജീവിതം ഒരു യാത്രയാ എൻ്റെ ജീവിതത്തിൽ നാൽപ്പതാമത്തെ വയസ്സ് എനിക്ക് പൂർത്തീകരിക്കപ്പെട്ടു ഇനിയൊരു നാൽപ്പത് എനിക്ക് പ്രതീക്ഷയില്ല നാൽപ്പത് കഴിഞ്ഞവരെ ഇനിയൊരു നാൽപ്പത് ഉണ്ടാവൂല അമ്പത് കഴിഞ്ഞവരെ ഇനിയൊരു അമ്പത് ഉണ്ടാവൂല അറുപത് കഴിഞ്ഞവരെ കബർ എത്രയോ അടുത്തു തുടങ്ങിയിട്ടുണ്ട് വെളുത്ത നൂലയകൾ തലയുടെ ഭാഗത്ത് തൊട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട് മനസ്സും ശരീരവും പലതിൻ്റെ മുൻപിലും ഭയപ്പെട്ട് അറച്ചു പോകുന്നുണ്ടെങ്കിൽ മരണം ഒരു വിളിപ്പാട് അകലെയുണ്ട് നടന്നെടുക്കുന്ന കബറിന്റെ അരികിൽ ചെന്ന് ആരടി മണ്ണിലേക്ക് ചെരിച്ചു കടത്തി മൂന്ന് പിടി മണ്ണും വാരിയിട്ട് നാട്ടുകാരും കുടുംബക്കാരും ചൊല്ലി തിരിച്ചു പോകുമ്പോ ആ ഖബറിനുള്ളിൽ ആ കബറിന്റെ ചെടികൾക്ക് നടുവിൽ ആ കബറിന്റെ മീസാങ്കല്ലിന്റെ താഴെ ഞാനും നിങ്ങളും ഒറ്റക്കായിരിക്കും അതോടെ അവസാനിക്കുന്നില്ല ജീവിതം മരണമെന്നാൽ മറ്റൊരു ലോകത്തേക്കുള്ള യാത്രയാണെന്നും ദുനിയാവിൽ പടച്ചറബ് തന്ന ഓരോ സെക്കൻഡിനും കടുക് മടി വ്യത്യാസത്തിൽ നാഥനോട് കണക്ക് പറയേണ്ടി വരും ദുനിയാവിൽ മക്കൾ നോക്കി അള്ളാന്റെ പരീക്ഷണം മക്കളില്ലാത്തോള് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓരോ മക്കളെയും കൺമുൻപിൽ നിർത്തി ഹഷറന്ന മൈതാനിയിൽ പടച്ചറബ് വിചാരണ ചെയ്യുമ്പം എനിക്കെന്തിനായിരുന്നു റബ്ബേ മക്കൾ എന്ന് ചോദിച്ചു പോകാതിരിക്കാൻ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ മാതാപിതാക്കളെ മുൻനിർത്തി ഇത്ര നല്ല മാതാപിതാക്കളെ കിട്ടിയിട്ടും വാപ്പാൻ ടുമ്മന്റെ വാക്ക് കേൾക്കാതെ കൂട്ടുകാരൻറെ വാക്കും കേട്ട് കൂട്ടുകാരികളുടെ വാക്കും കേട്ട് ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ മൊബൈലിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ട്വിറ്ററിലും ജീവിതം ഹോമിച്ച പെണ്ണെ മാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച പെണ് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടതിന് പകരം സ്വന്തം കുടുംബത്തിലെ തലമുറകൾക്ക് പോലും നാണം കെട്ട ജീവിതത്തിന്റെ രീതി കാണിച്ചു കൊടുത്ത പെങ്ങളെ നാളറപ്പിന്റെ കോടതിയിൽ എന്റെ നാശമേ എന്ന് നമ്മൾ ആർത്ത് കരയാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ സ്ത്രീയുടെ അസ്തിത്വം ബോധ്യപ്പെട്ട് ഒരു നല്ല പെണ്ണാവണം ഒരു നല്ല കുടുംബിനിയാവണം ഒരു നല്ല സൃഷ്ടിയാവണം ആ തിരിച്ചറിവാണ് ഇന്ന് സമൂഹത്തിൽ നഷ്ടപ്പെട്ടതെങ്കിൽ ആ തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് ഈ കൂട്ടായ്മക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ജീവിതത്തിലേക്ക് ആ പെൺമയുടെ കരുത്തും പെൺമയുടെ ശോഭയും തേച്ചു മിനിക്കുന്ന വെളുത്ത മുഖങ്ങളിലോ പുട്ടിയിട്ട ഏതെങ്കിലും കളറിലോ ചുവപ്പിച്ച ചുണ്ടിലോ അല്ല പെൺമയുടെ കരുത്ത് നിലപാടില പെൺമയുടെ കരുത്ത് ആദർശത്തിന്റെ ആർജവത്തില പെൺമയുടെ കരുത്ത് കുടുംബത്തോട് കാണിക്കേണ്ട മര്യാദയില കാണാൻ വന്ന ചെറുപ്പക്കാരനോട് ഒരു പെൺകുട്ടി പറഞ്ഞ വാക്ക് നിന്റെ കന്യഗാത്തത്തിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കാനാണെങ്കിൽ എന്നെ കെട്ടണ്ട എന്നാണെങ്കിൽ കെട്ടിയതിന്റെ രണ്ടാമത്തെ കൊല്ലം തന്നെ പ്രസവിക്കാനും മക്കളെ നോക്കാനും ആണെങ്കിൽ നിന്നെ കെട്ടിക്കൊണ്ടു വേണ്ട എന്ന് പറയുന്നതെങ്കിൽ പ്രസവിക്കുന്ന ഉമ്മാക്ക് കിട്ടുന്ന പരലോകത്തെ സ്ഥാനവും ആ ഉമ്മ അതിനുവേണ്ടി വേണ്ടി സഹിക്കുമ്പം കിട്ടുന്ന കൂലിയും മക്കളെ ബോധവാന്മാരാക്കി കൊടുക്കണം ആ തിരിച്ചറിവിലൂടെ നമ്മൾ മക്കൾ വളരുമ്പോൾ മാത്രമേ ഉത്തമ സമുദായത്തിന് ഉത്തമ തലമുറയായി നമുക്ക് ഈ സമുദായത്തെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ ആ തിരിച്ചറിവിനാകട്ടെ ഈ ഒരു സംഗമം എന്നോർമ്മപ്പെടുത്തി വസല്ലു അല നബീന